മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ സകല ഹിസ്ബുള്ള പ്രേമികൾക്കും ഒരിക്കലും സഹിക്കാൻ സാധിക്കാത്ത കുറച്ച് വാർത്തകളാണ് ഇസ്രായേലും ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മൂന്ന് ഫീൽഡ് കമാൻഡർമാര് കൊല്ലപ്പെട്ടിരിക്കുന്നു. ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത് തെക്കൻ ലബനാനിലെ കിയാം മേഖലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നൊരു പ്രമുഖ കമാൻഡറാണ്. അതേപോലെ തന്നെ ഇസ്രായേലിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറിലധികം റോക്കറ്റുകൾ വിക്ഷേപിക്കാനൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു ഹിസ്ബുള്ള കമാൻഡറാണ്. അതായത് ഇസ്രായേലിന്റെ പ്രതിരോധ സേനക്ക് നേരെയും ഗോലാൻ കുന്നുകൾക്ക് നേരെയും അപ്പർ ഗലീലി എന്നിവയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഏ ഈ പറയുന്ന ഹിസ്ബുള്ള ഭീകരന് വളരെ വലിയ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ ആക്രമണങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ഫീൽഡ് കമാൻഡറായിട്ടുള്ള മുഹമ്മദ് മൂസ സലാഹിനെ ഇസ്രായേലി സൈന്യം ലേറ്റസ്റ്റ് ആയിട്ട് കൊലപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ മറ്റൊരു കമാൻഡർ, അതായത് ഹിസ്ബുള്ളയുടെ ആന്റി ടാങ്ക് മിസൈൽ യൂണിറ്റിന് നേതൃത്വം നൽകിയിരുന്ന ഐമാൻ മുഹമ്മദ് നബുൾസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭീകരൻ കമാൻഡർ, ഈ ഹിസ്ബുള്ളയുടെ കമാൻഡർ കൊല്ലപ്പെട്ടു എന്ന് കൃത്യമായിട്ട് ഹിസ്ബുള്ള കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഹിസ്ബുള്ളയുടെ കമാൻഡർ, കൊല്ലപ്പെട്ട കമാൻഡർ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും തെക്കൻ ലബനാനിലൊക്കെ പ്രധാനപ്പെട്ട വളരെ വലിയ ഇവരുടെ കാര്യങ്ങൾക്കൊക്കെ തന്നെ നേതൃത്വം കൊടുത്തിരുന്ന പ്രധാനപ്പെട്ട യൂസുഫ് സലാഹ്, അതായത് ഹജ്ജ് അലി യൂസുഫ് സലാഹ് എന്ന് പറഞ്ഞ ഫീൽഡ് കമാൻഡർ കൂടിയായിട്ടുള്ള ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മറ്റൊരു ഭീകരന് കൂടി കൊല്ലപ്പെട്ടു. ഇതൊക്കെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വന്നിട്ടുള്ള വാർത്തയാ. ഇതൊക്കെ തന്നെ ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മൂന്ന് ഫീൽഡ് കമാൻഡർമാരെ ഞങ്ങൾ കൊലപ്പെടുത്തി എന്ന്. അതേപോലെ തന്നെ മറ്റൊരു പ്രഖ്യാപനവും ഇസ്രായേലി സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് വ്യക്തമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ ജിഹാദികൾക്കൊക്കെ എങ്ങനെയാണ് താങ്ങാൻ സാധിക്കുക? ഈ ഒരു ആഴ്ചയിൽ മാത്രം ഈ ഹിസ്ബുള്ളയുടെ ഇരുന്നൂറ് കേന്ദ്രങ്ങൾ, സകലരും തിരിച്ചറിയണം, ഈ കാലഘട്ടത്തിലെ ലോകത്തെ പ്രധാനപ്പെട്ട ഏറ്റവും വലിയൊരു ഭീകര സംഘടനയുടെ ഇരുന്നൂറ് കേന്ദ്രങ്ങൾ ഇസ്രായേലി സൈന്യം ഈ ഒരാഴ്ചയിൽ മാത്രം തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു വാർത്തയും മറ്റൊരു പ്രഖ്യാപനവുമുണ്ട്. ഈ ഹിസ്ബുള്ളയുടെ നൂറ്റി നാൽപ്പത് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ലോഞ്ചറുകൾ ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയതായിട്ട് ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് ലോകത്തോട് പ്രഖ്യാപിച്ചിരിക്കുന്നു. തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിവസവും എന്നും ഇസ്രായേലി സൈന്യം തെക്കൻ ലബനാനില് ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ള ഭീകരന്മാരെ, ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഭീകര കമാൻഡർമാരെയൊക്കെ ഇസ്രായേലി സൈന്യം തേടി പിടിച്ച് ആക്രമിച്ച് കൊല ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഹിസ്ബുള്ളയുടെ മേധാവിയെയും ഇസ്രായേലി സൈന്യം തപ്പിക്കൊണ്ടിരിക്കുന്നു എന്ന് കൃത്യമായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ നമുക്കൊക്കെ തന്നെ അറിയാം, ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചതാണ്. ഈ ഹിസ്ബുള്ളയുടെ സൈനികനെ, ഈ മേധാവി ഇറാനിൽ ഒളിവിൽ ജീവിച്ചിരിക്കുകയാണ് എന്ന് ഹിസ്ബുള്ള ഗതികെട്ട് തകർത്ത് തരിപ്പണമായിട്ടുള്ളൊരു അവസ്ഥയിൽ തന്നെയാ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള തകർന്നിരിക്കുക. അതിന്റെ മേധാവിക്ക് ഇന്ന് ലബനാനിൽ പോലും നിൽക്കാൻ പറ്റാത്തൊരു ഗതികെട്ട അവസ്ഥയുണ്ട്. അഭയം പ്രാപിച്ചിരിക്കുക. അവരുടെയൊക്കെ വലിയ തന്തയായിട്ടുള്ള ഇറാനിൽ പോയിട്ട്, ഇറാനിൽ ഒളിവില. അപ്പൊ ഈ ഹിസ്ബുള്ള എത്രത്തോളം തകർന്നു എന്ന് സുബോധമുള്ള ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഹിസ്ബുള്ള വലിയ രീതിയിൽ വല്ല ആവശ്യവും ഈ ഹിസ്ബുള്ള ഭീകരന്മാർക്ക് ഉണ്ടായിരുന്നു. ഇസ്രായേലിലെ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്ത ഹമാസ് എന്ന ഭീകര സംഘടനയെ, ഭീകരരെ തേടിയിട്ട് ഇസ്രായേലി സൈന്യം ഗാസയിലേക്ക് വളരെ വലിയ ആക്രമണവുമായിട്ട് രംഗത്തെത്തിയതോട് കൂടിയിട്ട് എന്തുകൊണ്ടാ ഇസ്രായേലി സൈന്യം ഗാസയിലേക്ക് ഹമാസിനെയും തേടി രംഗത്തെത്തിയത്? മറ്റൊന്നുമല്ല, ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള ഇരുന്നൂറ്റി അൻപതിലധികം പൗരന്മാരെ ബന്ദികളാക്കിയിട്ട് ഹമാസ് ഭീകരര് ഗാസയിൽ പെരിച്ചായികളെ പോലെ ഒളിച്ചിട്ടുണ്ടായിരുന്നു. അവരെ തേടി ഇസ്രായേലി സൈന്യം ഗാസയിലേക്ക് ഇറങ്ങിയ സമയത്ത് ഹിസ്ബുള്ള അന്നത്തെ ഹസൻ നസ്രുള്ളയൊക്കെ, ഇതൊക്കെ ഈ ഒരു ഒരു വർഷത്തെ കാര്യങ്ങൾ മാത്രമാ. അന്നത്തെ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വർഷം മുമ്പേ ഉള്ളതൊന്നുമല്ല. അന്നത്തെ, അതായത് കുറച്ച് മുമ്പേ ഉള്ള ഇവരുടെ പ്രധാനപ്പെട്ട മേധാവിയായിരുന്ന ഹസൻ നസ്രുള്ളയ്ക്ക് വലിയ പ്രഖ്യാപനമായിരുന്നു, ഗാസ വിട്ട് ഏ ഇസ്രായേലി സൈന്യം പോയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ആക്രമണം തുടരുമെന്നൊക്കെ അന്നൊക്കെ നിരന്തരം ഇസ്രായേലി സൈന്യം കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഞങ്ങൾ ആർക്കെതിരെയുമല്ല, ഞങ്ങൾ ഞങ്ങളെ ആക്രമിച്ച ഹമാസിനെതിരെ മാത്രമാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ. ഈ ആഹ്വാനങ്ങളോ പ്രഖ്യാപനങ്ങളോ ഒരു വിലയും കൊടുക്കാതെ അന്നത്തെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മേധാവി ഹസൻ നസ്രുള്ള ഗാസ വിട്ടുപോയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കുമെന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞു. ഇന്ന് ആഹ്വാനം നടത്തിയ, ഇന്ന് വെല്ലുവിളി നടത്തിയ ഹിസ്ബുള്ള ഭീകരന് മണ്ണിന്റെ അടിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഒരു ഒരു വലിയ രീതിയിലുള്ളൊരു ഭീഷണിപ്പെടുത്താൻ പോലും ഹസൻ നസ്രുള്ള പോലും ഇല്ലാത്ത ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് ഹിസ്ബുള്ള ഭീകരര് എത്തിയിരിക്കുന്നു. സകലരും ഒന്ന് ഓർത്തു നോക്കൂ, വെറുതെ ഇസ്രായേലിനെ പോയിട്ട് ചൊറിഞ്ഞിട്ടല്ലേ ഏ ഹിസ്ബുള്ള എന്ന ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര സംഘടന തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നത്. ഹസൻ നസ്രുള്ള ഇന്ന് ജീവിച്ചിരിപ്പില്ല. പിന്നീട് വന്നിട്ടുള്ള ഹാഷിം സഫീദ്ദീന് ഹിസ്ബുള്ളയുടെ മേധാവിയായിട്ട് മണിക്കൂറുകൾ, പ്രത്യേകിച്ച് ഒരു മാസത്തിന്റെയോ ഒരാഴ്ചയുടെയോ കണക്ക് പോലും പറയാറില്ല. ഹാഷിം സഫീദ്ദീനെ ഹിസ്ബുള്ളയുടെ മേധാവിയായിട്ട് പ്രഖ്യാപിക്കുന്നു. തൊട്ടു പിന്നാലെ ഇസ്രായേലി സൈന്യം പോയിട്ട് കൊലപ്പെടുത്തുന്നു. ഇനി മൂന്നാമതായിട്ടും ഇപ്പൊ ഒരു മേധാവിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ മേധാവി പ്രഖ്യാപനം പോലും നടന്നത് ലബനാനിൽ നിന്ന് ഇറാനിലെത്തി ഇറാനിൽ എവിടെയോ തുരങ്കത്തില് ഒളിച്ചതിന് ശേഷം അവ ഹിസ്ബുള്ളയുടെ ഒരു മേധാവിയെ പോലും പ്രഖ്യാപിച്ചിട്ടുള്ളത്. സകലരും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ, ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനയായിട്ടുള്ള ഹിസ്ബുള്ളയൊക്കെ ഇസ്രായേലി സൈന്യം വേട്ടയാടി തീർത്തോണ്ടിരിക്കുകയാണ് എന്നുള്ളത് സകല ആളുകളും, ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും സന്തോഷത്തോടു കൂടി തന്നെ തിരിച്ചറിഞ്ഞോളൂ.